Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തക്കാളി വെച്ചിട്ടുള്ള ഒരു സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്ക് ആണ് കേട്ടോ. ഗ്ലൂട്ടാത്തയോൺ വരെ മാറി നിൽക്കുന്ന പോലെ റിസൾട്ട് തരുന്ന അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. കാപ്പിപ്പൊടിയും തക്കാളിയും തൈരുമാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് തൈരാണ് കേട്ടോ. നമുക്കൊരു 2 സ്പൂണോളം തൈര് ഇതിനായിട്ട് മാറ്റി വയ്ക്കാം. തൈര് നല്ലൊരു എക്സ്ഫോളിയേറ്ററും നല്ലൊരു മോയ്സ്ചറൈസറും ആണ്. അതുകൂടാതെ നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെയാണ് കേട്ടോ തൈര്. തൈരിലടങ്ങിയിട്ടുള്ള ആൽഫ ഹൈഡ്രോക്സി ആസിഡ് നമ്മുടെ സ്കിന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും ഗ്ലോ ആവാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കും. പിന്നെ നമ്മുടെ സ്കിന്നിലെ ആക്നെ കുറയ്ക്കാനും ആൻറ്റി ഏജിങ്ങിനും സ്കിന്ന് ചെറുപ്പമായിട്ടിരിക്കാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ തൈര്. അപ്പോൾ ഇത്രയും തൈരാണ് ഞാൻ ഇതിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാപ്പിപ്പൊടിയാണ്. ഞാനിവിടെ AVTയുടെ കാപ്പിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു 2 സ്പൂണോളം കാപ്പിപ്പൊടിയാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പാക്ക് ഒന്ന് തിക്കാവുന്നവരെ ഒന്ന് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാപ്പിപ്പൊടിയും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യും. നമ്മുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കുന്നതിലൂടെ നമ്മുടെ സ്കിന്ന് ഈവൻ സ്കിൻ ടോൺ ആവാനും നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഒക്കെ ഇതും സഹായിക്കും. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയുടെ നീരാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും ഇതിനായിട്ട് ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ പകുതി മതി. തക്കാളിയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതിൻ്റെ പകുതിയുള്ള ഈ ഒരു നീര് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ മിക്സിയിലൊന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ തക്കാളിയുടെ നീരും കൂടെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഈ ഒരു പാക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും കറുത്ത പാടുകൾ കുറയ്ക്കാനും ഡൾനെസ് ഒക്കെ മാറ്റി സ്കിന്ന് നല്ല ഗ്ലോ ആവാനൊക്കെ സഹായിക്കും. പിന്നെ തക്കാളി നമ്മുടെ സ്കിന്നിലെ അമിതമായിട്ടുള്ള എണ്ണമയം കുറയ്ക്കുന്നതിലൂടെ ആക്നെ കുറയ്ക്കാനും അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സിൻ്റെ ഒക്കെ സൈസ് കുറയ്ക്കാനൊക്കെ ആയിട്ട് ഇത് സഹായിക്കും കേട്ടോ. അപ്പം ഞാനിതിലേക്ക് തക്കാളിയുടെ നീരും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തക്കാളിയുടെ നീരിന് പകരം നിങ്ങളുടെ സ്കിന്നിന് നാരങ്ങയുടെ നീര് പറ്റുമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ലെമൺ ജ്യൂസ് ആണ് കേട്ടോ പറയുന്നത്. അത് വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരു അഞ്ചോ ആറോ ഡ്രോപ്സ് നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നിങ്ങളുടെ സ്കിന്നൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ടാണ് ഈ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിൽ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത്, അപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു സെമി ഡ്രൈ ആവുന്നത് വരെ നമുക്കിത് ഉണങ്ങാനായിട്ട് വെക്കാം. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. ഏകദേശം ഒരു 20 മിനിറ്റ് ആവുന്ന സമയത്ത് നിങ്ങളിത് വാഷ് ചെയ്ത് കളയാം. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ശരിക്കും നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. സ്കിന്ന് നിറം വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.